ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്കിന്ന് കർക്കിടക മരുന്ന് അഥവാ പ്രസവരക്ഷാ മരുന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കാൽ കിലോ ഉലുവ വെള്ളത്തിൽ നന്നായി കഴുകിയിട്ട് കുതിരാനായി രാവിലെ തന്നെ നമുക്ക് ഇട്ട് വെക്കാം. വൈകിട്ടാകുമ്പോഴേക്കും ഈ ഉലുവ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അടുപ്പിൽ ഒരു ചെമ്പിൽ വെച്ചിട്ട് കുറച്ച് ഉലുവേനെ കഴിഞ്ഞ് കുറച്ചധികം മുകളിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ സമയമൊക്കെ വേവിച്ചെടുക്കണം അടുപ്പിലാവുമ്പോൾ. കുക്കറിലാവുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ഒരു നാലോ അഞ്ചോ ഫിസിൽ വിളിച്ചാൽ നമുക്കിത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കുക്കറിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കഞ്ഞിര വെള്ളമൊക്കെ തിളച്ച് പൊന്തി പോണ പോലെ നന്നായി പതഞ്ഞ് പൊന്തി പോകും. അപ്പോൾ അതുകൊണ്ട് കുക്കറിലിടാൻ അറിയാത്തവരാണെങ്കിൽ അടുപ്പിൽ തന്നെ ചെയ്യുമായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കര അതല്ലെങ്കിൽ കരിപ്പെട്ടി കുറച്ച് വെള്ളത്തിൽ ഉരുക്കി ഒഴിക്കുക. അപ്പോൾ വെള്ളം അധികം കൂടിപ്പോയാൽ ഇത് വറ്റി വരാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഉലുവ നമുക്ക് വെന്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വറ്റി കിട്ടുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് കുറച്ച് വെള്ളത്തിൽ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാം. രണ്ട് ഏലക്കായും ചെറിയ കഷ്ണം ചുക്കും കൂടെ പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വളരെ ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണ്. വെറും കർക്കിടക മാസം എന്നല്ല, നമുക്ക് വർഷത്തിലെ ഏത് സമയത്തും കഴിക്കാവുന്ന ഒരു മരുന്ന് കൂടെയാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതാ ഏകദേശം പകുതിയോളം നമ്മളെ ഉലുവ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തേങ്ങയുടെ പാല്, അത് കുറച്ച് വെള്ളത്തിൽ കട്ടിയുള്ള ആദ്യത്തെ പാലും അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ ആ പീര രണ്ടാമത് അടിച്ചെടുത്തിട്ട് അതിൻ്റെ പാലും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുക്കറിൽ നിന്ന് ഇതാ വറ്റി ഒരു വിധമായി വന്നപ്പോൾ ഞാനിത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇളക്കിയെടുക്കാനൊക്കെ സൗകര്യം വെച്ചിട്ട് ഞാൻ ചട്ടിയിലോട്ട് മാറ്റിയത്. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് അയമോദകം, കാൽ ടീസ്പൂണ് ഉലുവ, രണ്ട് ഏലക്കായ, ചെറിയ കഷ്ണം കൂടെ ചുക്ക് ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചിട്ട് ഈ വറ്റി വരുന്ന ഉലുവയിലോട്ട് വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം. ഈ സ്റ്റേജിലാണ് നമ്മളെ ഉലുവ പൊട്ടി വരിക. അപ്പോൾ ഞാൻ കുറച്ച്, അതായത് കാൽ കിലോനായതുകൊണ്ട് ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഉരുളിയിലോ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളിയിലാണ് സാധാരണ നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കുക. ഇത് കുറച്ച് അളവായതുകൊണ്ട് തന്നെ ഉരുളിയിലേക്ക് നമുക്ക് ഉള്ള ഒരു അളവില്ല, അതുകൊണ്ടാണ് നമ്മൾ ചട്ടിയിൽ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഉലുവൊക്കെ നന്നായി വെള്ളമൊക്കെ വറ്റി ആ പൊട്ടി തെറിക്കുന്ന ആ ഒരു സ്റ്റേജൊക്കെ വിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ സ്ത്രീകൾ മെയിനായിട്ട് ഇത് പ്രസവരക്ഷാ മരുന്നായിട്ടാണ് ഉപയോഗിക്കാറ്. അതല്ലെങ്കിൽ മാസമുറ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ അങ്ങനെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ത്രീ പുരുഷന്മാർക്ക് ഇന്ന ആൾക്ക് എന്നൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ ഏത് കാലാവസ്ഥയിലും ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു മരുന്നും കൂടെയാണ് നമ്മുടെ ഈ ഉലുവാലേഹം. അപ്പോൾ നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ നെയ്യ് ഒഴിക്കാത്തത്. അതല്ല എങ്കിൽ നമുക്ക് നല്ല നാടൻ പശുവിൻ്റെ നെയ്യ് ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി വെള്ളമൊക്കെ വറ്റി വന്ന് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്നെന്ന് ഉറപ്പായ ശേഷം നമുക്കൊരു നനവില്ലാത്ത ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് കൂടുതലായിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു ആറ് ഏഴ് മാസം വരെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിച്ചിട്ട് നമുക്ക് ചെറിയൊരു ടീസ്പൂൺ കൊണ്ടോ കയ്യിൽ കൊണ്ടോ സൈഡിൽ നിന്നായിട്ട് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. എന്നാലും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ എളുപ്പം തയ്യാറാക്കുന്ന ഒരു രീതി കാണിച്ചു തന്നു മാത്രം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.